നമസ്കാരം. നൂറുകണക്കിന് വിമാനങ്ങളാണ് മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് ദിവസവും പറന്നുയരുന്നത്. തിങ്കളാഴ്ചയും അതങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അതിൽ ഒരെണ്ണത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. രണ്ടു നിലകളിലായുള്ള ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ വലിയ jumbojet വിമാനങ്ങളിൽ ഒന്നായിരുന്നു അത്. പറന്നുയർന്ന് ഉടൻ ആദ്യം ഇടത്തേക്ക് ഉയർന്നു ചെരിഞ്ഞു, പിന്നെ വലത്തേക്കും, അതിനുശേഷം നേരെ പറന്നുയർന്ന് ആകാശത്തിൽ അപ്രതീക്ഷിതമായി. ഈ വിമാനത്തിന് യാത്ര പറഞ്ഞ് എയർ ഇന്ത്യയിലെ ഒരു പറ്റം ജീവനക്കാർ താഴെ കൈവീശുന്നുണ്ടായിരുന്നു. ആകാശത്തിലെ രാജ്ഞിക്ക് ഉപചാരപൂർവമായുള്ള യാത്രയയപ്പ്. പൊളിച്ച് ഘടകഭാഗങ്ങൾ എടുക്കുന്നതിനായി അമേരിക്കയിലെ പ്ലെയിൻ ഫീൽഡിലേക്കാണ് വിമാനം കൊണ്ടുപോയത്. എയർ ഇന്ത്യയുടെ അഭിമാനമായിരുന്നു 747-400 വിഭാഗത്തിലുള്ള ഈ വിമാനം. അവശേഷിച്ച 4 വിമാനങ്ങളിൽ ആഗ്ര എന്ന് വിളിപ്പേരുള്ള B747 വിമാനത്തിന്റെ ഇന്ത്യയിലെ അവസാന യാത്രയായിരുന്നു അത്. 4 ദശാബ്ദത്തോളം എയർ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. പല രാഷ്ട്രപതിമാരുടെയും പ്രധാനമന്ത്രിമാരുടെയും വിദേശയാത്രകളിൽ ഒപ്പമുണ്ടായിരുന്നു. യുദ്ധമുഖങ്ങളിൽ നിന്ന് ഒട്ടേറെ പേരെ തിരികെ വീട്ടിലെത്തിക്കാനും പ്രതീക്ഷകൾ നൽകാനും ഈ ചിറകുകൾ കൂട്ടുനിന്നു. 4 വിമാനങ്ങളും 1993-96 കാലത്താണ് എയർ ഇന്ത്യയുടെ ഭാഗമായത്. 2021 മാർച്ചിലായിരുന്നു ആഗ്രയുടെ അവസാന സർവീസ്, ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക്. അമേരിക്കൻ കമ്പനിയായ എയർസെയിലാണ് ഈ വിമാനങ്ങൾ വാങ്ങിയത്. 2022-ൽ Directorate General of Civil Aviation registration പിൻവലിച്ച വിമാനം ഹോം ഗ്രൗണ്ടായ മുംബൈയിൽ പൊടി പിടിച്ചു കിടക്കുകയായിരുന്നു. ഓർമ്മയ്ക്കായി മ്യൂസിയത്തിലേക്ക് മാറ്റാമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ലാഭകരമല്ലാത്തതിനാലാണ് jumbojet വിമാനങ്ങൾ ഒഴിവാക്കാൻ airindia തീരുമാനിച്ചത്. ഇന്ധനക്ഷമത കൂടിയ പുതിയ വിമാനങ്ങളെ അപേക്ഷിച്ച് പ്രവർത്തന ചെലവും കൂടുതലാണ് 40 വർഷത്തോളം പഴക്കമുള്ള ഈ ജംബോ ജെറ്റുകൾക്ക്. വ്യോമയാന മേഖല കൂടുതൽ ഇന്ധനക്ഷമമാക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിനുമാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതും ജംബോ ജെറ്റുകൾ ഒഴിവാക്കാൻ കാരണമായിട്ടുണ്ട്. പ്രതീകാത്മകമായ ഈ സാന്നിധ്യം അവസാനിക്കുകയാണെന്നാണ് ഇതേക്കുറിച്ച് airindia പ്രതികരിച്ചത്. ഈ ശ്രേണിയിലെ രണ്ടാം വിമാനവും അധികം വൈകാതെ മുംബൈ വിടും. മറ്റു രണ്ടെണ്ണം ഇന്ത്യയിൽ തന്നെ പൊളിക്കാനാണ് സാധ്യത. Web desk Tatwamayi News.